എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ തോറ്റുകൊടുക്കാൻ തന്നെ ആര്യം തീരുമാനിച്ചു. പക്ഷേ ഇതൊരു തോൽവിയല്ല, ജയം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയും തൊട്ടരികിൽ തന്നെയുണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, എല്ലാവരും അത് മാത്രം മതിയമ്മേ, മറ്റൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അമ്മയുടെ മടിയിൽ കിടന്ന് കരയുന്ന ആര്യനെയും തലോടി സമാധാനിപ്പിച്ചുകൊണ്ട് ഗോമതിയും ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് നമ്മുടെ മിത്ര. മിത്രയ്ക്കും സന്തോഷമായി. പക്ഷെ ചിരിക്കണോ കരയണോ എന്ന് അറിയാത്ത അവസ്ഥ, ആര്യം തോറ്റു പോവുകയാണോ എന്നൊരു ചിന്ത. എന്തായാലും വീടിൻ്റെ ഓണറായ ആ കൂട്ടുകാരനെ, ആ കൂട്ടുകാരൻ്റെ ഇളയച്ചൻ്റെ ആയിരുന്നല്ലോ വീട്, ആ കാര്യം ആ കൂട്ടുകാരനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഞാൻ വീട് മാറുകയാണ്, അപ്പം എന്തായാലും നന്നായിടാ, നന്നായി നന്നായെന്ന് ഞാൻ പറയൂ. സ്വന്തം വീടിൻ്റെ തണലും ആശ്വാസമൊന്നും ഒരു വാടക വീടും തരാൻ പോകുന്നില്ല. അപ്പം ആരും ചോദിച്ചു, അതറിഞ്ഞുകൊണ്ട് തന്നെയാണോ നീ ഞാൻ ചോദിച്ചപ്പോൾ വീട് സംഘടിപ്പിച്ചു തന്നത്? അപ്പം അവൻ പറഞ്ഞു, അതെ അങ്ങനെ തന്നെയാ, പക്ഷേ എല്ലാവരും മനുഷ്യരല്ലേ, ഏതെങ്കിലും ഒരു നിമിഷത്തെ ഒരു ഇമോഷനിൽ നമ്മൾ പൊട്ടിപ്പോകും. ആ ഒരു പൊട്ടിത്തെറിയുടെ നിമിഷത്തിലാണ് നീ വന്ന് വീട് ചോദിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം ആരും പറഞ്ഞു, ശരിയാ, ആ അവസ്ഥയിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനും നോ പറയാതിരുന്നത്. തനിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിയുമ്പോഴേ അതുവരെ ജീവിച്ച ജീവിതത്തിൻ്റെ വില അറിയുകയുള്ളൂ. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, ശരിയാ, ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അമ്മയായിരുന്നു. അമ്മ എൻ്റെ കൂടെ വന്ന് ഇപ്പം നിൽക്കുമ്പോൾ ആ ഒരു സുരക്ഷിതത്വം ഉണ്ട്. പക്ഷേ അച്ഛൻ്റെ തണലിൽ നിന്ന് മാറിയതോടെ ആ അമ്മയാകെ സങ്കടത്തിലായി. എന്തായാലും എല്ലാം വലിച്ചെറിഞ്ഞ് ഞാൻ ദേവമംഗലത്തിലേക്ക് ചെല്ലണം, എൻ്റെ ഈഗോ വലിച്ചെറിഞ്ഞ്. അവിടെ ഞാനും മിത്രയും ഒരിക്കലും അനാഥരല്ല. അച്ഛൻ്റെ തണലുണ്ട്, അമ്മയുടെ സ്നേഹമുണ്ട്, ഏട്ടന്മാരുടെയും ഏട്ടത്തിയുടെയും ഒക്കെ അനുജനായിട്ട് എനിക്ക് ജീവിക്കണം. ഇത്രയുമൊക്കെ സൗഭാഗ്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് മാറി നിന്ന് നീ വിഡ്ഢി തന്നെയല്ലേ. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഈഗോയൊക്കെ മാറ്റി വെച്ചത്. എന്തായാലും നന്നായി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ ഒരു കാര്യം നീ ഓർമ്മയിൽ വെച്ചോണം, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് എല്ലാ ബന്ധങ്ങളും അവ്യക്തമാകും. നമ്മളാര്, നമുക്കെന്തുണ്ട് എന്ന ചോദ്യങ്ങൾ വന്ന് മുന്നിൽ നിൽക്കും. നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജോലി, ഇതൊക്കെ ആയിരിക്കും ഓഡിറ്റ് ചെയ്യപ്പെടുക. അപ്പം നീ ശരിയാ, അപ്പം നീ പറഞ്ഞത് ശരിയാണ്. മിത്രയുടെ കൈയും പിടിച്ച് റോഡിലൂടെ നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള കുറേ ചോദ്യങ്ങൾ ഞാൻ നേരിട്ടതാണ്. സമ്പാദിക്കണമെങ്കിൽ ജോലി വേണം, ജോലി കിട്ടണമെങ്കിൽ വിദ്യാഭ്യാസം വേണം. സത്യം പറഞ്ഞാൽ അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് മിത്രയുടെ പഠനത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, അവിടെയും അവിടെയും ഒരു പ്രശ്നമുണ്ട്. നിനക്കുപകരിക്കുന്നത് നിന്റെ വിദ്യാഭ്യാസമാണ്, നിന്റെ ജോലിയാണ്, നിന്റെ പണമാണ്. അത് മറന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വെച്ച് തിരിച്ചറിവിൻ്റെ മിന്നലടിക്കും. പക്ഷേ അന്ന് തോറ്റുപോയി എന്ന് തിരിച്ചറിയും. താൻ ചത്ത് പിടിക്കുന്ന മീനിന് എത്ര വിലയുണ്ടെങ്കിലും രുചിയുണ്ടെങ്കിലും അത് അനുഭവയോഗ്യം മറ്റുള്ളവർക്കായിരിക്കൂലേ. ഓ, അതായത് നാം നമുക്ക് വേണ്ടി ജീവിക്കണമെന്നല്ലേ? എക്സാക്ട്ലി അങ്ങനെ തന്നെ. അല്ല, എന്നത്തേക്കാ മടങ്ങിപ്പോക്ക്? ഇന്നും എന്നെ മടങ്ങണമെന്നുണ്ടായിരുന്നു. നിന്റെ ഇളയച്ചനോട് സംസാരിക്കണോ? അദ്ദേഹത്തിൻ്റെ അല്ലേ വീട്? ഏയ് ഒന്നുമില്ല, നമുക്ക് എല്ലാം ഫോണിൽ കൂടെ സംസാരിക്കാം. എന്നാൽ ശരിയടാ, thanks. ഇതേ സമയം ഇത്ര എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുക കേട്ടോ.
അപ്പോഴേക്കും ഗോമതി തുണിയൊക്കെ ആയിട്ട് വന്നു. അമ്മ ഇതൊക്കെ, മോളെ ഇതൊക്കെ വെക്കാനായിട്ട് ബാഗൊന്നും ഇല്ലല്ലോ. ദേവമംഗലത്തിൽ നിന്ന് പോന്നപ്പോഴേ ഒരു ബാഗ് എടുക്കാൻ പാടില്ലായിരുന്നോ? ഓ, തീ പിടിച്ചിറങ്ങി പോന്നതല്ലേ. ആര്യന് മനസ്സ് തോന്നുകൊണ്ട് മാറി എടുക്കാനെങ്കിലും തുണികൾ കിട്ടി. എന്തായാലും ഇങ്ങ് അന്നേരം ഞാൻ എന്റെ ബാഗിൽ വെച്ചേക്കാം എന്നും പറഞ്ഞ് മിത്ര അതിനകത്തേക്ക് വെക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ ആര്യൻ അടുക്കളയിലാണ്. ഇവരാദ്യമായിട്ട് മാറി താമസിച്ച സ്ഥലം. നൊസ്റ്റാൾജിയ ഫീലിംഗ് ഒക്കെ ഉണ്ടാവൂലോ, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ ആര്യൻ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് അടുക്കളയിൽ ഇങ്ങനെ പോയി നിൽക്കുകയാണ്. അന്നേരം അടുക്കളയിൽ വെച്ചുണ്ടായ ഇവര് നമ്മുടെ മിത്രയും ആര്യനും തമ്മിലുള്ള കുറേയധികം സംഭവങ്ങളൊക്കെ ഉണ്ട്. അവന്റെ കൈ പൊള്ളാൻ പോയതും അവളുടെ കണ്ണിനകത്ത് പൊടി പോയതും അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞ ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കണ്ണൊക്കെ പതുക്കെ നിറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. മിത്രയ്ക്ക് എന്തായാലും പോകുന്നതിൽ സന്തോഷമാണ് ഉള്ളത്. ആര്യ എന്ന് വിളിച്ചുകൊണ്ട് ആര്യ അതിനരികിലേക്ക് മിത്ര വന്നു. ഇതെന്താ ആര്യ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഓ, ഞാൻ ഇവിടേക്കൊന്ന് കാണുമായിരുന്നു. ആ ഇത്രയും ദിവസം താമസിച്ച വീട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലെയാണോ പറച്ചില്? അപ്പൊ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കാഴ്ചയാണല്ലോ ഇപ്പൊ കാണുന്നത്. ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സങ്കടം. ഇവിടെ വെച്ചല്ലേ ആദ്യമായിട്ട് സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കിയത്. നമ്മൾ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ പണം കൊണ്ട് അരിയും പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചത് ഈ അടുക്കളയിലേക്കല്ലേ അതൊക്കെ കൊണ്ടുവന്നത്, നമ്മൾ ഭക്ഷിച്ചത്. നമ്മുടെ ദാരിദ്ര്യത്തിന് ഏറ്റവും വലിയ സാക്ഷിയായതല്ലേ ഈ അടുക്കള. ഏ അടുക്കള മാത്രമല്ല, ഈ വീടിന്റെ ഓരോ ഇഞ്ചിലും ഒരുപാട് ഓർമ്മകൾ കിടപ്പില്ലേ. അപ്പൊ എനിക്കെല്ലാം ആര്യനെ ചുറ്റിപ്പറ്റിയാ കിടക്കുന്നത്. ആര്യൻ എനിക്ക് ചായ ഉണ്ടാക്കി തന്നത്, കഞ്ഞി വെച്ച് തന്നത്, എന്റെ കാല് മുറിഞ്ഞപ്പോ എന്നെ ശുശ്രൂഷിച്ചത്, അങ്ങനെ നൂറ് നൂറ് ഓർമ്മകളുണ്ട് എന്ന് മിത്ര പറഞ്ഞപ്പോഴേക്കും നമുക്കിനി എന്നെങ്കിലും തനിച്ച് താമസിക്കേണ്ടി വന്നാൽ ഇങ്ങോട്ടേക്ക് തന്നെ വരണം എന്ന് ആര്യൻ ഇങ്ങനെ പറയാ. മിത്ര പറഞ്ഞു ഇറങ്ങണം, അപ്പച്ചി ദേ നോക്കിയിരിക്കുക. എന്തായാലും നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇവരുടെ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് ഗോമതിക്ക് മനസ്സിലായി. ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ബാ അമ്മൻ, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോ ഞാൻ വരാം, നിങ്ങൾ ചെല്ല. അങ്ങനെ മിത്രയും ആര്യനും പോയി. ഗോമതിയും അടുക്കളയൊക്കെ ഒന്ന് നോക്കി കാണുകയാണ്. രണ്ടുപേർക്കും വിഷമമുണ്ടെന്ന് മനസ്സിലായിട്ടോ. ഗോമതി എന്നിട്ട് ആര്യന്റെയും മിത്രയുടെയും അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇവിടുന്ന് പോരാൻ വിഷമമുണ്ടല്ലേ? ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മനസ്സ് വിഷമിച്ചാണോ നിങ്ങൾ വരുന്നത്? ഏ അപ്പൊ ആര്യൻ ചോദിച്ചു, ഇനി എന്തിനാ അമ്മ അങ്ങനെ ഒരു ഡിസ്കഷൻ, അതിന്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ തീരുമാനം എടുത്ത് കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ദേവമംഗലത്തേക്ക് പോകാം അപ്പച്ചി, മറ്റൊന്നും ആലോചിക്കണ്ട. എന്തായാലും മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുകയാണ് ഗോമതി. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ വിഷമം, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്നെനിക്ക് മനസ്സിലായി. ബാലേട്ടൻ പോലും കാണിക്കാത്ത മനസ്സിലല്ലേ എൻ്റെ മക്കളെ എന്നോട് കാണിച്ചത്. അപ്പൊ അത് സാരമില്ല അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ സമാധാനിപ്പിക്കുക, നമുക്ക് ഇറങ്ങാമേ. അങ്ങനെ ഇവരെ കതക് പൂട്ടി ഇറങ്ങാം.
എന്തായാലും കതക് പൂട്ടി ഇവർ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഓട്ടോ വരാൻ താമസമുണ്ട്. ബാഗൊക്കെ അവിടെ അവിടെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു സമയത്താണ് ഒരു വാഹനം അങ്ങോട്ടേക്ക് വരുന്നത്. ഒരു സ്കൂട്ടറാണ്. ആരാണെന്നറിയോ? നമ്മുടെ ബാലൻ തന്നെ. ബാലൻ ആ പടി കടന്ന് വണ്ടി ഓടിച്ചിങ്ങനെ കയറി വരികയാണ്. ഞെട്ടിപ്പോയിട്ടോ ബാലനെ കണ്ടത്. ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ബാലൻ കയറി വന്നു. ആ തോൽവി ബാലനും തോൽവി സമ്മതിച്ചിരിക്കുന്നു. ബാലൻ ഗോമതിക്കരികിലേക്ക് വന്നു. ഗോമതിയാണെ ആകെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ബാലേട്ടനെ കാണുന്നതാണ്. ബാലേട്ടൻ തന്നെ വിളിച്ചില്ലല്ലോ എന്നോർത്തുള്ള സങ്കടം എല്ലാം ഉണ്ട്. ബാലൻ എന്തായാലും തോറ്റു തൊപ്പിയിട്ട് വന്ന് നിൽക്കുകയാണ്. എന്താ ഗോമതി, ഏ നീ വരൂ, നീ ഞാൻ വിളിച്ചാലേ വരുള്ളൂ, നിന്റെ മോൻ ഞാൻ വിളിച്ചാലേ വരുള്ളൂ എന്ന വാശിയിലാക്കിയല്ലേ, എന്നോട് വാശിയല്ലേ? അപ്പൊ ബാലേട്ടന് മാത്രമേ വാശിയാകാവുള്ളൂ എന്ന് നിയമം വല്ലതും ഉണ്ടോ എന്ന് ഗോമതി ചോദിച്ചു. ആ, ഇനി എന്തായാലും ഞാൻ തർക്കിക്കാനൊന്നുമില്ല. നിങ്ങളുടെ വാശി ജയിക്കട്ടെ. നിങ്ങളില്ലാതെ ദേവമംഗലത്ത് പറ്റില്ല, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ തിരിച്ചു വിളിക്കാൻ വേണ്ടി വന്നതാ. ഇങ്ങനെ വാശി കാണിച്ച് സ്വസ്ഥതയില്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല ഗോമതി. വര നിങ്ങൾ വരണം, ഞാൻ നിങ്ങളുടെയൊക്കെ മുമ്പിൽ തോറ്റു തരികയാ എന്നും പറഞ്ഞുകൊണ്ട്, പിന്നെ നിന്റെ ആ മോനെ വിളിച്ചാലേ നീ വരുവുള്ളെന്നല്ലേ, ഓക്കെ, ഞാൻ ഞാൻ നീ പറഞ്ഞു തന്നെ അനുസരിക്കുകയാണ്. എന്നിട്ട് പതുക്കെ ആര്യനരികിലേക്ക് വന്നു. ആര്യനരികിലേക്ക് വന്നു നിന്നിട്ട് മോനെ എന്നൊരു വിളി കേട്ടോ. ആര്യന്റെ നെഞ്ചിക്കൊണ്ടാ വിളി, മോനെ നീ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോമതി കയറി തടഞ്ഞു ബാലന്റെ ബാലന്റെ വാ കുത്തി കേട്ടോ. വാ കുത്തിയിട്ട് പറഞ്ഞു, ബാലേട്ടൻ ഒരിക്കലും തോറ്റു കൊടുക്കാൻ പാടില്ല, ബാലേട്ടൻ തോക്കരുത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് ബാലേട്ടൻ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞ്, ഞങ്ങൾ ബാലേട്ടൻ വിളിച്ചില്ലെങ്കിലും ദേവമംഗലത്തേക്ക് വരാനായിട്ട് നിൽക്കുകയായിരുന്നു, ബാലേട്ടൻ ഇവിടെ വന്നല്ലോ, ഞങ്ങളൊന്നും ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, അത് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊന്നായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഗോമതിയെ ബാലൻ ചേർത്ത് പിടിച്ച് കരയുന്ന ഗോമതിയെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. സന്തോഷത്തിന്റെ കണ്ണുനീരാണ് രണ്ടുപേർക്കും. എന്തായാലും നമ്മുടെ ദേവമംഗലത്തെത്തി ഇവര് മൂന്നുപേരും. ബാലൻ ദേവമംഗലത്തിലേക്ക് പടി കടക്കുന്നതിന് മുമ്പ് ഗോമതിയോട് ചോദിച്ചു, അപ്പൊ വിജയശ്രീ ലാളിതയായി ഗോമതി ദേവമംഗലത്തേക്ക് അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയൊന്നും കരുതണ്ട ബാലേട്ടാ, വിജയിച്ചത് നമ്മൾ രണ്ടുപേരും തന്നെയാണ്. നമ്മുടെ മകനെയും അവന്റെ ഭാര്യയും ഈ വീട്ടിലേക്ക് തിരിച്ചെത്തിച്ചില്ലേ, അതിനേക്കാൾ വലിയ വിജയം എന്താണ് ഒരു അച്ഛനും അമ്മയ്ക്കും ഉള്ളത് എന്നൊക്കെ ഗോമതി ചോദിച്ചു. ബാലൻ എന്തായാലും ആര്യൻ വന്നതിൽ അല്ലെങ്കിൽ സന്തോഷം ഉണ്ടോന്നൊന്നും അറിയത്തില്ല, ഗോമതി ഇല്ലാത്തതിന്റെ ആ ഒരു സങ്കടം മാറി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും അപ്പുറേ നമ്മുടെ ദേവമംഗല കൃഷ്ണമംഗലത്ത് ഗോമതിയുടെ അമ്മ ഇന്ന് തെറ്റി നോക്കുന്നുണ്ട് കേട്ടോ. അമ്മയെ പതുക്കെ കണ്ണൊക്കെ കാണിച്ചിട്ട് ഗോമതിയും അകത്തേക്ക് കയറി വരികയാണ്. അപ്പം കഥ അടച്ചിട്ടിരിക്കുകയാണ്, ബെല്ലടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാലനും ആര്യനും മിത്രയും ഗോമതിയും കൂടി. ഇതെന്താ ഇവിടെ ആരും ഇല്ലേ, തുറക്കാത്ത ഇതെന്താ? ആ സമയത്ത് കതക് തുറന്നു. കതക് തുറന്നത് നമ്മുടെ ആകാശും മീനാക്ഷിയുമാണ്. ആരതിത്തട്ടും ഒക്കെ ആയിട്ടാട്ടോ മീനാക്ഷി വന്നത്. നമ്മുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷമൊക്കെ ഇനി അങ്ങോട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആരതി ഒഴിയുക. അപ്പോഴേക്കും ബാലൻ കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്തിനാ ആരതി എന്ന് ചോദിച്ചു.
എന്തായാലും ബാലേട്ടനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം തട്ടുകേടും പറ്റിയിരിക്കുന്നത്, ബാലേട്ടനാണ് ഇവിടെ നിൽക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ബാലനോട് നിൽക്കാൻ പറയാ. അങ്ങനെ നമ്മുടെ മീനാക്ഷി ആരതി ഒഴിയാ. എന്തായാലും ആകാശ ആര്യനെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ നീ സ്നേഹത്തിച്ച് വിളിച്ചാ വരില്ല എന്ന് പറയാ, അതാ ദേഷ്യപ്പെട്ടത്. എന്റെ ഏട്ടന്റെ സ്നേഹവും ദേഷ്യമൊക്കെ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ ഞാൻ ആരാ? നിങ്ങളുടെ സന്തോഷമല്ലേ എനിക്കും വേണ്ടത്. അപ്പം മീനാക്ഷി പറഞ്ഞു, ദേ ദേ കർപ്പൂരം കത്തിത്തീരായി മതി, എല്ലാവരും അകത്തേക്ക് കയറിക്കേ എന്നും പറഞ്ഞ് മീനാക്ഷി. അങ്ങനെ സന്തോഷം വീണ്ടും നമ്മുടെ ദേവമംഗലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആര്യന്റെ ആ ഒരു തിരിച്ചുവരവ് ശരിക്കും നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. C okay, thank you.